നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കേരളത്തിൻ്റെ തന്നെ ട്രഡീഷണൽ റെസിപ്പിയായ thiraliyappam. ഇത് സാധാരണ അമ്പലങ്ങളിൽ പൊങ്കാലയിടുന്ന സമയത്ത് കൂട്ടത്തിൽ നിവേദ്യമായിട്ട് നമ്മൾ തയ്യാറാക്കി വെക്കാറുള്ളൊരു പലഹാരമാണിത്. അരി, ശർക്കര, തേങ്ങ, പഴം ഈ നാല് വകയുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രുചികരമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. ഇത് വയണയിലയിലാണ് തയ്യാറാക്കുന്നത്. വയണയിലയ്ക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ അതിൽ തയ്യാറാക്കുമ്പം ആ തിരളിക്കും അതേ ഒരു മണവും രുചിയും കിട്ടും. ഇത് നമുക്ക് പൊങ്കാലയ്ക്ക് മാത്രമല്ല, നമ്മുടെ വീടുകളിലെ കാർത്തിക മാസം, കാർത്തികയ്ക്ക്, വൃശ്ചിക മാസത്തിലെ കാർത്തികയുടെ അന്ന് വീടുകളിൽ വൈകുന്നേരം ഈ പലഹാരം തയ്യാറാക്കി ഭഗവാന് നിവേദ്യമായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ രുചികരമായി ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ 1 കിലോയോളം പച്ചരി ഒന്ന് 2 മണിക്കൂർ കുതിർത്ത് ആ വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. വറുത്ത മാവുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ അരി ഒന്ന് പൊടിച്ച് ഒന്ന് വറുത്തെടുത്താണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഒത്തിരി അങ്ങ് സോഫ്റ്റായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനിത് പൊടിച്ചതിന് ശേഷം ഒന്ന് അരിച്ചാണ് എടുക്കുന്നത്. പുട്ടിൻ്റെ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. ഒരല്പം തരി വേണം അതിലേക്കാണ്. അതുകൊണ്ട് പുട്ടിൻ്റെ മാവിന് നമ്മളെങ്ങനെയാണോ എടുക്കുന്നത് അതേ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ അരി മുഴുവനും ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതിയാവും. ഞാൻ പൊടിച്ച മാവൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് മുഴുവനും ഞാനിതിവിടെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. വലിയ തരിയായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് പുട്ടിൻ്റെ അരിപ്പിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തും കൂടെ എടുക്കേണ്ടതുണ്ട്. ഒത്തിരി അങ്ങ് മൂക്കെ വറുക്കേണ്ട ആവശ്യമില്ല. പുട്ടിനൊക്കെ വറുത്തെടുക്കുന്ന അതേ പരുവത്തിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ ഇതുപോലെ ഒന്ന് ഈ ഒരു പരുവത്തിൽ മതി. അപ്പോൾ ആ മാവ് മുഴുവനും ഞാനിവിടെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് അവസാനം ഒരു തരി വരുമല്ലോ നമ്മൾ അരിക്കുമ്പോഴേക്ക്, ആ തരിയെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മാവ് ഞാൻ മുഴുവൻ അരിച്ചെടുത്ത് കഴിഞ്ഞു. ആ ബാക്കി വന്ന തരി ഇതാ ഇതുപോലെയുണ്ട്. ഈ തരി ഞാൻ ഒന്നുകൂടെ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ഭസ്മം പോലെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും പിന്നെ അരിക്കുന്നില്ല, മാവിലേക്ക് അങ്ങ് ചേർക്കുകയാണ്. ഇനി ആ മാവിലേക്ക് അങ്ങ് ചേർത്ത് കഴിഞ്ഞു. ആ ബാക്കി വന്ന തരി ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ച് മാവിലേക്ക് അങ്ങ് ചേർത്തു. ഇങ്ങനെ നമ്മുടെ മാവ് ഇവിടെ ഞാനൊരു ബേസിനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചത് ചേർക്കണം. ഞാൻ അല്പം പഞ്ചസാര ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും അതിൽ ആ ഏലക്കയുടെ തോലൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്കത് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ അല്പം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാവും കൂടെ ഇട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് മാറി കിട്ടും.
ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ഞാൻ ആ മാവിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ഞാനിവിടെ ഒരു 2 തേങ്ങ, നല്ല വലിപ്പത്തിലുള്ള 2 തേങ്ങ, 1 കിലോ അരിയാണല്ലോ, 2 തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർത്ത് തയ്യാറാക്കുന്ന വളരെ സ്വാദായിരിക്കും. ഈ തേങ്ങയും ഞാനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അവിടെ അവിടെയായിട്ട് വലിപ്പത്തിൽ കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് ഒരേ പാകത്തിനായി കിട്ടും. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കും. ഇത്രയും പൊടിഞ്ഞാൽ മതിയാവും, ഒത്തിരി അങ്ങ് അരയണ്ട. തേങ്ങയും മുഴുവനും ഇതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. തേങ്ങ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ശർക്കര ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും മിക്സിയിലിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുഴയ്ക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ മിക്സിയിലടിക്കുമ്പോഴത്തേക്ക് ഒന്ന് കുഴഞ്ഞ് വരും ശർക്കര. അത് കുഴപ്പമില്ല, നമുക്കത് മാവിൽ ചേർത്ത് കുഴയ്ക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് അങ്ങനെ കുഴഞ്ഞു വന്നാലും സാരമില്ല. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് കുഴഞ്ഞാണ് വരുന്നത്. അതിന് കുഴപ്പമില്ല. നമുക്കതൊന്ന് മുഴുവനും ഒന്ന് പൊടിച്ചിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ശർക്കര ഇവിടെ റെഡിയായി കഴിഞ്ഞു. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് പഴമാണ്. അത് ഞാലിപ്പൂവൻ പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ല മധുരമുള്ള പഴമാണ്, നല്ല പഴുത്തതും വേണം, പച്ചയായിരിക്കരുത്. നല്ലപോലെ പഴുത്ത പഴം തന്നെ എടുക്കുക. അണ്ണാമ്പഴമെന്നും പറയും ഇതിന്. ഇപ്പം നമ്മളിവിടെ പഴം, ശർക്കര, തേങ്ങ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് മാവൊന്ന് വറുത്തെടുക്കണം. പുട്ടിൻ്റെ ആ പാകത്തിനൊന്ന് വറുത്തെടുത്താൽ മതിയാവും. വറുത്ത മാവിൽ ഉണ്ടെങ്കിൽ അതിലും തയ്യാറാക്കാവുന്നതാണ്. പക്ഷെ ഞാനിന്നിങ്ങനെയാണ് എടുക്കുന്നത്. അരി ഒന്ന് കുതിർത്ത് മാവ് ഒന്ന് ചൂടാക്കിയ ശേഷം ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല സ്വാദായിരിക്കും. നമ്മൾ പൊങ്കാലയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാറുള്ളത്. ഇതാണ് വയണയില എന്ന് പറയുന്നത്. ഇത് നല്ല മണമാണ്. പിന്നെ നമുക്ക് കോർത്തെടുക്കാനായിട്ട് 2 പച്ച ഈർക്കിലും എടുത്തിട്ടുണ്ട്. പച്ച ഓലയിൽ നിന്ന് തന്നെ എടുക്കുക. ഞാനിവിടെ അരിയിലേക്ക് നമുക്ക് ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ട് തന്നെ മുഴുവനും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 വലിപ്പത്തിലുള്ള തേങ്ങയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ മുഴുവനും ചേർക്കുന്നില്ല. ഏകദേശം 1.5 കിലോയോളം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും ചേർക്കുന്നില്ല. ആദ്യം ഒരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അത് ചേർത്ത് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. ശർക്കര കൂടിപ്പോയാൽ ചിലപ്പോൾ മാവ് അങ്ങ് വെള്ളം പോലെ ആയിപ്പോകും. അപ്പം നമുക്കിത് ഉരുട്ടി വെക്കാൻ പ്രയാസമായിരിക്കും. നമ്മൾ പഴമൊക്കെ ചേർത്ത് കുഴയ്ക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ആ പഴം ഒരു 3 പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. നമ്മൾ കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും നമുക്ക് പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു 10 മിനിറ്റോളം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യേണ്ടി വരും. നമ്മൾ പഴവും ശർക്കരയും തേങ്ങയെല്ലാം കൂടെ ചേർത്ത് ആ ഒരു അതിലുള്ള നനവിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കാറില്ല. പഴവും ശർക്കരയും തേങ്ങയും കൂടെ ചേരുമ്പോൾ തന്നെ നല്ല നനവുണ്ടാവും. ആ നനവിൽ വേണം നമുക്കത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് ആ thirali, ആ വയണയിലയിൽ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ്. രണ്ടെണ്ണം തന്നെ നമുക്ക് വലിയ വലിപ്പമുള്ള ഇലയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും ഇതിൽ. എന്നിട്ട് ഇതുപോലെ ഈർക്കിലൊന്നിങ്ങനെ കൊരുത്തെടുക്കാം. മാല പോലെ ഒന്ന് കൊരുത്തെടുക്കുക. അടിവശം ഒരു ചെറിയ കെട്ടിട്ട് വയ്ക്കുക, അപ്പോൾ അത് താഴോട്ട് പോകാതിരിക്കും. ഇതുപോലെ ആ ഇല മുഴുവനും നമുക്കിതുപോലെ ഒന്ന് thirali ഉണ്ടാക്കിയെടുക്കാം. ഇത് അടുത്തൊന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ ചെറിയൊരു ഉരുളയായിട്ട് എടുത്തിട്ട് ഒന്ന് മടക്കുക. വീണ്ടും ഒരു ചെറിയ ഉരുള കൂടെ ഒന്നുകൂടെ ഉരുട്ടി. വലിയ ഇലയായതുകൊണ്ടാണ്, ചെറിയ ഇലയാണെങ്കിൽ ഒന്നേ വെക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ആ ഈർക്കിലിൻ്റെ അകത്ത് കൊണ്ട് അറ്റം ഒന്ന് ചീകി വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൊരുത്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ആ മാവ് മുഴുവൻ കൊരുത്തെടുക്കാം. ദാ മാല പോലെ ഞാൻ കൊരുത്തെടുത്തിട്ടുണ്ട്. ആദ്യം എടുത്ത ആ ഒരു ഈർക്കിലെടുത്തത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. ഒരു 30 മിനിറ്റ്, 20-30 മിനിറ്റ് കൊണ്ട് നമുക്കത് വെന്ത് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളുക. ഇതാ ഇപ്പം നമ്മുടെ ഒരു 30 മിനിറ്റോളമായി, അരമണിക്കൂറോളമായി ഇതിപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് ഇതിന്. അതേപോലെ തന്നെയാണ് ടേസ്റ്റും. വളരെ രുചികരമായ ഒരു പലഹാരമാണിത്. നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.